ഹലോ ഫ്രണ്ട്സ്, ചെമ്പനീർ poovu എന്ന സീരിയലിൻ്റെ ആദ്യത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ലക്ഷ്മി ഫ്ലവർ ഷോപ്പിൻ്റെ ഉടമസ്ഥനായ ലക്ഷ്മിയുടെയും കൃഷ്ണൻ്റെയും മകളാണ് രേവതി. രേവതി ആ നാട്ടിലെ എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ഒരു കുട്ടിയാണ്. എല്ലാ കാര്യത്തിലും ഓടി നടക്കുകയും എല്ലാ ജോലികളും ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന സ്മാർട്ടായിട്ടുള്ള ഒരു കുട്ടിയാണ്. അവിടെയുള്ളൊരു അമ്പലത്തിലെ സമൂഹ വിവാഹത്തിന് വേണ്ടിയിട്ട് മാലയും എല്ലാം ഏർപ്പാട് ചെയ്യുകയൊക്കെ ചെയ്ത് ആ ഒരു തിരക്കിൽ നിൽക്കുമ്പോഴ സമയത്താണ് ഒരു പോലീസുകാരനെയും കൂട്ടി അവിടെയുള്ള ഒരാൾ വരുന്നത് കേട്ടോ. ആ പോലീസുകാരന് പത്മനാഭൻ എന്ന് പറയുന്ന ആ പോലീസുകാരന് പുതിയതായിട്ട് ട്രാൻസ്ഫറായി വന്നതാണ് ആ സ്ഥലത്തേക്ക്. ഒരു വീട് ആവശ്യമാണ്. അപ്പോൾ അതും ലക്ഷ്മിയോട് ഈ ഒരു രേവതിയോട് തന്നെയാണ് പറയുന്നത്, എവിടെയെങ്കിലും വീടുണ്ടെങ്കിൽ ശരിയാക്കി തരണമെന്ന്. അപ്പോൾ രേവതി പറയുന്നുണ്ട് നോക്കാം, എവിടെയെങ്കിലും വീട് പതിനായിരം രൂപയ്ക്കകത്താണെങ്കിൽ നോക്കാമെന്ന് പറയാണ് കേട്ടോ വാടക. അങ്ങനെ ലക്ഷ്മി ആകെ ബിസിയായിട്ട്, രേവതി ആകെ ബിസിയായിട്ടുള്ള ഒരു കുട്ടിയാണ് ആ നാട്ടിലെ. അതേസമയം ആ നാട്ടിൽ തന്നെയുള്ള ഒരു ചെറുപ്പക്കാരനാണ് സച്ചിൻ. സച്ചിൻ ഒരു ഡ്രൈ കാർ ഡ്രൈവറാണ്, ഒരു ടാക്സി ഡ്രൈവറാണ്. അവനാണെങ്കിൽ ഒരു പ്രത്യേകിച്ചൊരു ഇഷ്ടം ഇഷ്ടമില്ലാത്ത കാര്യമെന്ന് വെച്ചാൽ പ്രണയിക്കുന്നതും പ്രണയവും പ്രേമവും സ്നേഹ വിവാഹവും ഇത് സാധാരണ വിവാഹമല്ല, ഇങ്ങനെയുള്ള ഒരു ജീവിതത്തോട് ഒട്ടും താല്പര്യമില്ലാത്ത വെറുക്കുന്ന ഒരു പയ്യനാണ്. അപ്പോൾ സോ കൂടെ ജോലി ചെയ്യുന്ന ഒരാളുടെ തന്നെ വിവാഹത്തിന് വേണ്ടിയിട്ട് പൈസ പിരിക്കുകയാണ് കൂട്ടുകാർ. അപ്പോൾ വിവാഹത്തിന് വേണ്ടിയെന്ന് പറയുന്നില്ല, എല്ലാവരിൽ നിന്നും പൈസ പിരിക്കുന്നതിനോടൊപ്പം ഈ സച്ചിൻ്റെ കയ്യിൽ നിന്നും ഒരു അഞ്ഞൂറ് രൂപ റെസീറ്റ് എഴുതി പിരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പൈസ കൊടുത്തതിന് ശേഷമാണ് അറിയുന്നത് കൂടെ ജോലി ചെയ്യുന്ന ആളുടെ ആ ഒരു വിവാഹത്തിന് വേണ്ടിയിട്ടാണെന്ന്. അതുകൊണ്ട് വിവാഹത്തിനല്ലേ, അപ്പോൾ പിന്നെ ഇതിൻ്റെ ആവശ്യമില്ല, ഞാൻ തരില്ല പൈസ എന്നും പറഞ്ഞ് കൊടുത്ത പൈസ തന്നെ സച്ചിൻ തിരിച്ച് വാങ്ങുക കേട്ടോ. അങ്ങനെയുള്ള ഒരു സ്വഭാവമാണ് സച്ചിന്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് മൂന്നാറിലേക്കൊരു ട്രിപ്പ് പോകണമെന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ നിന്ന് വിളിക്കുന്നത്. അങ്ങനെ അവിടെ പോയി രണ്ട് പാർട്ടിക്കാരെ എടുത്തിട്ട് നേരെ മൂന്നാറിലേക്ക് പോവുകയാണ് ഈ സച്ചിൻ. പോകുന്ന വഴിക്ക് തന്നെ രണ്ടുപേരും കമിതാക്കളാണ്, പരസ്പരം കല്യാണം കഴിഞ്ഞിട്ടില്ല. ഇഷ്ടത്തോടു കൂടിയുള്ള സ്നേഹവും സ്നേഹപ്രകടനങ്ങളും ചേഷ്ടകളും ഇതെല്ലാം കാറിൽ വെച്ച് ചെയ്യുമ്പോൾ സച്ചിൻ അത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ സച്ചിൻ അതിനെ എതിർക്കുന്നുണ്ട്. എന്താ നിങ്ങൾ ഇതിനകത്തൊന്നും പാടില്ല, നിങ്ങളിങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഗ്ലാസ്സിൽ കൂടെ പലതവണ നോക്കുമ്പോഴും സച്ചിനെ അവർ വഴക്ക് പറയണം, നിങ്ങളെന്തിനാ ഫ്രണ്ടിലോട്ട് നോക്കിയില്ലേ വണ്ടി ഓടിക്കട്ടെ, ബാക്കിലോട്ടാണോ നോക്കേണ്ടതെന്ന്. എന്നിട്ട് അവരുടെ സംസാരത്തിൽ തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. വിവാഹം കഴിഞ്ഞിട്ടില്ല, അവരൊരുമിച്ച് താമസിക്കാൻ പോവുകയാണ്, എത്രയും വേഗം വിവാഹം കഴിച്ചു തരണം എന്ന് വീട്ടുകാരോടൊക്കെ പറയണം, ഇതൊക്കെയാണ് ബാക്കിലിരുന്ന് സംസാരിക്കുന്നത്. ഇത് കേട്ടിട്ട് ഉടനെ വണ്ടി നിർത്തിയിട്ട് സച്ചിൻ പറയും, ഇങ്ങോട്ട് ഇറങ്ങടി അങ്ങോട്ട് നിങ്ങ എന്ന് പറയുമ്പോൾ താനാരോടോ തന്നെ ഞാൻ ഡ്രൈവറായിട്ടല്ലേ വിളിച്ചത്, മര്യാദയ്ക്ക് പോ പറഞ്ഞ കാര്യം മാത്രം ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ നീ പറയുന്ന കേൾക്കാനല്ല ഞാനിരിക്കുന്നത്, നിന്നോട് ഇങ്ങോട്ട് ഇറങ്ങാനാ പറഞ്ഞത്, ഇറങ്ങടി ഇങ്ങോട്ട് എന്നും പറഞ്ഞിട്ട് രണ്ടുപേരെയും പിടിച്ച് വെളിയിലാക്കുക കേട്ടോ. എന്നിട്ട് ഡിക്കി തുറന്നവരുടെ ബാഗും എല്ലാം എടുത്ത് നടുവഴിയിൽ നിർത്തണം. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഞങ്ങളിങ്ങനെ നിർത്തിയിട്ട് പോയാൽ ശരിയാവോ, നമുക്കവിടെ എത്തേണ്ടത്, നിങ്ങളെങ്ങനെ പോയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്നാൽ പിന്നെ ഞങ്ങൾ പോലീസിനെ വിളിക്കും. വിളിക്കടി പോലീസിനെ, എനിക്കും അറിയാം അഞ്ചാറ് പറയാനായിട്ട്. നിൻ്റെയൊക്കെ സ്വഭാവം ഇതാ, ആദ്യം ഒരുത്തനെ കൊണ്ടു നടക്കും, അത് കഴിഞ്ഞ് അവൻ ചതിച്ചിട്ട് പോകുമ്പോൾ അടുത്തവനെ, അത് കഴിഞ്ഞ് വേറൊരു സ്ഥലത്തേക്ക്, ഇങ്ങനെ പലയിടത്തേക്കിട്ട് പോയിട്ട് അവസാനം രണ്ടുപേരും രണ്ട് വഴിക്ക് ഓരോ കല്യാണങ്ങളും കഴിക്കും. എന്നിട്ട് കല്യാണം കഴിച്ച് കൊണ്ടുവരുന്നതോ, എന്നിട്ട് പറയുന്നത് എന്താ, ഓ ഞാൻ പവിത്രയാണ്, ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനൊരു പെണ്ണിനെ കാണുന്നത്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഒരു ഭർത്താവായിട്ട് ഞാൻ നിങ്ങളെ ആദ്യമായിട്ട് കാണുന്നത് എന്നൊക്കെ കുറേ പുലമ്പുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ ഉള്ളവളെയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, നീയും കണക്കാ എന്നും പറഞ്ഞുകൊണ്ട് കൂടെയുള്ളവനും കൊടുക്കുന്നുണ്ട്, നീ ഒരാണാണോ എന്നൊക്കെ ഇങ്ങനെ സച്ചിൻ ചോദിക്കുക. അങ്ങനെ അവിടെ അവരെ കളഞ്ഞിട്ട് എന്തായാലും ഒരു കരി കുടിക്കാമെന്നും പറഞ്ഞ് സച്ചിൻ അങ്ങോട്ട് തിരിയുന്ന നേരത്ത് തൊട്ടടുത്ത കടയിൽ ബൈക്കിൽ രണ്ട് ചെറുപ്പക്കാർ വന്നിട്ട് എന്തോ ചോദിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവരുടെ കഴുത്തിൽ കിടന്ന മാല പിടിച്ച് പറിച്ചിട്ട് പോവുക കേട്ടോ. അമ്മയുടെ ആ അമ്മയാണെങ്കിൽ ഭയങ്കരമായിട്ട് നിലവിളിക്കുകയാണ്. അതും കണ്ടിട്ട് സച്ചിൻ പെട്ടെന്ന് കാറെടുത്ത് അവൻ്റെ പുറകെ പോവാണ്. പോയി ഏതോ ഒരു മാർക്കറ്റിനകത്ത് വെച്ച് അവന്മാരെ പിടികൂടി അടിച്ച് ശരിയാക്കി ആ മാല തിരിച്ച് വാങ്ങുകയാണ്. അവിടെ വെച്ചിട്ടാണ് രേവതി ഈ സച്ചിനെ കാണുന്നത്. അപ്പോൾ ഇവരുടെ തെറ്റിദ്ധാരണയെന്ന് വെച്ചാൽ അവന്മാരെ അടിച്ചിട്ട് അവന്മാരുടെ മാല ഈ സച്ചിൻ പിടിച്ച് വാങ്ങിച്ചുകൊണ്ട് പോയതാണെന്നാണ്. അങ്ങനെ മാലയും കൊണ്ട് നേരെ സച്ചിൻ ആ അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ അമ്മ നന്ദി പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇപ്പോൾ ഞാനുണ്ടായിരുന്നു ഇത് കട്ടുകൊണ്ട് പോയപ്പോൾ പിടിച്ച് തരാനായിട്ട്, പക്ഷേ എപ്പോഴും ഞാൻ ഉണ്ടാവണമെന്നില്ല, അതുകൊണ്ട് അമ്മ ഈ മാല ഇനി സൂക്ഷിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ. ഇതേ സമയം രേവതി ഇവിടെ ഇയാളാണ് സച്ചിനാണ് കള്ളനെന്നും പറഞ്ഞിട്ട് നേരെ പോലീസിൽ അറിയിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒരു പോലീസുകാരൻ വീടെടുക്കണമെന്ന് പറഞ്ഞിരുന്നില്ലേ, ആ പോലീസുകാരനെ തന്നെയാണ് വിളിച്ച് പറയുന്നത്, ഇങ്ങനെ ഒരു ആൾ ഇവിടെ വന്നിട്ട് രണ്ട് ചെറുപ്പക്കാരെ അടിച്ചിട്ടിട്ട് അവൻ്റെ നിന്ന് മാല പിടിച്ച് പറിച്ച് പോയിരിക്കുകയാണ്, വണ്ടി നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ട് സച്ചിനെ കള്ളനാക്കുന്ന രീതിയിലാണ് രേവതി പറയുന്നത് കേട്ടോ. ഇന്നത്തെ എപ്പിസോഡ് തുടക്കത്തിൽ ഇതാണ്. പുതിയൊരു അടുത്ത എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.